ഗ്രൂപ്പ് 2 അടുത്ത സെക്കൻഡായിട്ട് വന്നിട്ടു.
ഇന്ന് 16 കുറെ കഥ ഉണ്ട്, ഞാൻ എല്ലാം പറയണില്ല. 16 വർഷം വയറ്റിലിരുന്നു എന്നാ പറയണ ആരെ? ശുഗത്തത്ത. എന്നിട്ട് പ്രസവിച്ചിട്ട് പുറത്തു വന്ന ആളാരെന്നറിയോ? പേരും ആലോചിച്ചറിയും. ആരാ? ആരാ ഓർമ്മണ്ട? ശുകദേവ. ആ ശുകദേവ ഗോസ്വാമി എത്ര പ്രാവശ്യം ഇപ്പൊ കഥ കേട്ടു ഭാഗവതം? ആ ശുകദേവ ഗോസ്വാമിയാണ് ഈ 7 രാത്രി 7 പകലും ആർക്ക് പറഞ്ഞു കൊടുത്തത്? ആ പരീക്ഷത്തിന്റെ ആചാര്യൻ അല്ലേ? അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി കീർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
പരസ്പരം കൈമാറുകയും ഒരുമിച്ച് പഠിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് പരസ്പരം ആഴത്തിലുള്ള സ്നേഹമായിരുന്നു.
പണ്ടു പണ്ടു മഹർഷിയാം സാന്ദീപനി ഗൃഹത്തിങ്കൽ ഒരുമിച്ച് പഠിച്ചതും കൃഷ്ണനോത്തില്ലേ.
ഹരേ കൃഷ്ണ. സുദാമയുടെ കുടി.
ദരിദ്രനായ സുദാമ ഇന്ന് സ്വന്തം കുടുംബത്തെ പുലർത്താൻ ഒരുപാട് പാടുപെടുന്നു.
അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്തായ കൃഷ്ണനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു.
ഗോവിന്ദ പുണർന്നപ്പോൾ തിരുമിഴി നനഞ്ഞതും വിചിത്രമത്രേ. വെറും കൈകളോടെ കാണും നേരം പാലും.
ഭഗവാനെ തന്നെ കണ്ടാൽ തിരിച്ചറിയുമോ എന്ന് സുദാമയ്ക്ക് സംശയമായിരുന്നു.
ലോകനാഥനായ ഭഗവാനെ കണ്ട നേരം സുദാമ എല്ലാം മറന്ന് ഭക്തിയിൽ ലയിച്ചുപോയി.
തിരിച്ചു ഞാൻ പോണോ ഭവാൻ മറക്കുമോ അതോ എന്റെ മനോഹിതം അറിഞ്ഞെന്നെ കനിഞ്ഞിടുമോ?
എന്ന് അഭ്യർത്ഥിക്കുവാനായി തന്നെ ഭാര്യ ദ്വാരകയിലേക്ക് പറഞ്ഞുവിട്ടെങ്കിലും ഭഗവാന്റെ സൗന്ദര്യത്തിന് മുന്നിലും കരുണയ്ക്കു മുന്നിലും സുദാമ എല്ലാം മറന്നുപോയി.
നാരായണ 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 ഗോവിന്ദ.
സർവം ശ്രീകൃഷ്ണാർപ്പണം.
ഗുരുവിന്റെ ഒരു കാരുണ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടും മാത്രമാണ് അദ്ദേഹം ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് ഗുരുവിന്റെ. ആ ഗുരു തന്ന അറിവുകളാണ് നമ്മൾ പകർന്നു കൊടുക്കുന്നത്. ആ ഗുരുവിനെ എന്റെ പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ.
ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പിലുള്ള എല്ലാ കുട്ടികളും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളതാണ്. നന്നായിട്ട് അവരവരുടെ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ലവണ്ണം അറിവും അതുപോലെ അത് പ്രകടിപ്പിക്കാനൊക്കെ കഴിവുള്ള കുട്ടികളാണ് എല്ലാവരും. ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് സമ്മാനമല്ലല്ലോ ഇവിടെ പ്രധാനം. നിങ്ങളെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്.